ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തി കാണിച്ചിട്ടോ ഉരുണ്ട് കളിച്ചിട്ടോ യാതൊരുവിധ കാര്യവുമില്ല സതീശ. ചോദിക്കുന്ന ചോദ്യത്തിന് വ്യക്തമായി മറുപടി നൽകാൻ സാധിക്കണം. പോകുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ച് പറയണം പോകുന്നുണ്ട് എന്ന്. ഇപ്പോൾ അയോധ്യയിൽ ബാബറി മസ്ജിദ് തകർത്തിടത്ത് നിർമ്മിച്ച രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ കോൺഗ്രസ് പങ്കെടുക്കുന്ന വിഷയത്തിൽ ഉരുണ്ട് കളിക്കുകയാണ് പ്രതിപക്ഷ നേതാവായ VD SATHEESAN. പങ്കെടുക്കുന്ന കാര്യം തനിക്ക് അറിയില്ല എന്നാണ് സതീശന്റെ വിചിത്രവാദം. അത് ദേശീയ കാര്യമാണെന്നും തനിക്ക് അതിനെക്കുറിച്ച് അറിയില്ലെന്നും സതീശൻ പറഞ്ഞു. CPM പങ്കെടുക്കുന്നില്ലെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ എന്ന ചോദ്യത്തിന് ഉത്തരമുണ്ടായില്ല. Kannur D C C general secretary C Raghunath B J പിയിൽ ചേർന്നതിനെ കുറിച്ചുള്ള ചോദ്യത്തിനും പ്രതിപക്ഷ നേതാവ് മറുപടി ഒന്നും തന്നെ പറഞ്ഞതുമില്ല. അതേസമയം അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിന് സോണിയാഗാന്ധി പങ്കെടുത്തേക്കുമെന്നും ക്ഷണം സ്വീകരിച്ചെന്നും കോൺഗ്രസിലെ മുതിർന്ന നേതാവ് ദിഗ്വിജയ് സിംഗ് പറഞ്ഞിരുന്നു. സോണിയാഗാന്ധിയോ അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്നുള്ള മറ്റു നേതാക്കളോ ചടങ്ങിൽ പങ്കെടുക്കുമെന്നാണ് ദിഗ്വിജയ് സിംഗ് അറിയിച്ചത്. ശ്രീരാമ ജന്മഭൂമി ക്ഷേത്ര ട്രസ്റ്റ് അധികൃതരാണ് സോണിയാഗാന്ധിയെ ക്ഷണിച്ചത്. അതേസമയം അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ CPM പങ്കെടുക്കില്ല എന്ന് പോളിറ്റ് ബ്യൂറോയും വ്യക്തമാക്കിയിട്ടുണ്ട്. അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുമെന്ന് കോൺഗ്രസ് നിലപാടിനോട് പ്രതികരിച്ച് Samastha Kerala Jamiyyathul Ulama general secretary Kanthapuram A P Abubakar Musliyar രംഗത്തെത്തി. വിഷയത്തിൽ കോൺഗ്രസ് തന്നെ മറുപടി പറയട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ചടങ്ങിൽ ക്ഷണം നിരസിച്ച് സി പി ഐ എം രംഗത്തെത്തിയിരുന്നു. എന്നാൽ പങ്കെടുക്കുമെന്ന നിലപാടിലാണ് കോൺഗ്രസ് ഇപ്പോഴും. ഇതിനിടയിലാണ് കാന്തപുരത്തിന്റെ പ്രതികരണം. മതവിഭാഗങ്ങളുടെ ആഘോഷങ്ങളിൽ പരസ്പരം പങ്കെടുക്കുന്നതിൽ എല്ലാ മതവിഭാഗങ്ങൾക്കും ആഘോഷമുണ്ട്, അതിൽ പരസ്പരം സഹകരിക്കാറുമുണ്ട്. ആഘോഷത്തിൽ പങ്കെടുക്കുന്നതിലും സംസ്കാരം പകർത്തുന്നതും രണ്ടാണ്. സംസ്കാരം പകർത്തേണ്ടതില്ല. നമ്മുടേത് ബഹുസ്വര സമൂഹമാണ്. ആഘോഷം സൗഹൃദത്തിന്റെയും മാനവികതയുടെയും ഭാഗമാണ് എന്നും കാന്തപുരം പറഞ്ഞു. തരൂരിന്റെ നിലപാടിൽ അഭിപ്രായം പറയേണ്ടത് അദ്ദേഹമാണ്, ഞാനല്ലെന്നായിരുന്നു ശശി തരൂരിന്റെ ഹമാസ് പരാമർശത്തിലുള്ള പ്രതികരണം. സുന്നി ഐക്യം സ്വാഗതം ചെയ്യുന്നു. നൂറാം വാർഷികം അതിന്റെ തടസ്സമല്ല. എല്ലാ മതവിഭാഗങ്ങളുമായി സൗഹൃദമാകാം, സംസ്കാരം പകർത്തേണ്ടതില്ല. ഉത്തരേന്ത്യയിൽ മുസ്ലിം സമുദായം ഉറങ്ങിക്കിടക്കുകയാണെന്നും കേരളത്തിലെ പോലെ ജനങ്ങളെ ഒന്നിച്ച് സഹകരിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ കുറവാണെന്നും അദ്ദേഹം പറഞ്ഞു. സമസ്തയുടെ നൂറാം വാർഷികാഘോഷ പ്രവർത്തനങ്ങൾ ഡിസംബർ മുപ്പതാം തീയതി കാസർഗോഡ് ചട്ടഞ്ചേലിൽ നടക്കുമെന്നും കാന്തപുരം പറഞ്ഞു. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാനുള്ള ക്ഷണം നിരസിച്ച C P I M P B രംഗത്തെത്തിയിരുന്നു. മതവിശ്വാസികളെ C P I M ബഹുമാനിക്കുന്നുണ്ട്. എന്നാൽ മതചടങ്ങുകളെ രാഷ്ട്രീയത്തിനായി ഉപയോഗിക്കുകയാണ്. ഇത് ശരിയായ നടപടിയല്ലെന്നും അയോധ്യയിലെ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കില്ലെന്നും CPM പ്രസ്താവനയിൽ പറഞ്ഞു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.